പണ്ടേ ഇവിടെ ഉണ്ടല്ലോ അത് ആറിട്ടിട്ടില്ലായിരുന്നു. മറ്റേ ഈ കല്ലും ചരളുമായിട്ട് ഇങ്ങനെ കിടന്നത് കുത്തനെ അങ്ങ് ഈ മഴ പെയ്യുമ്പോ ഉണ്ടല്ലോ വെള്ളം ഊക്കിന് ഇങ്ങനെ വന്നിട്ട് അതെല്ലാം കുണ്ടും കുഴിയായിരുന്നു.
ഉം
എന്തോ അത് ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
ശംഖുപുഷ്പത്തിന്റെ കാട്ടു ചെടി അത് അത് ആ പോസ്റ്റ് ഒക്കെ നടത്തും.
ആ ദേ അകത്താ കാവ്. നമുക്ക് ആ ആ അവിടെയാണ് കാവ്. ദേ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേ അവിടെ നടുക്കൂടെ തോടായിരുന്നു.
തോട്
ഉം തൊട്ടവടിയല്ല മോനെ അത്. അത് ഈ റബ്ബറിന്റെ ഇടയിൽ ഇങ്ങനെ വളരുന്ന ഒരു ചെടിയാണ്.
ഇതിന്റെ ഇടയ്ക്ക് തൊട്ടാവാടി.
തൊട്ടാവാടിക്ക് ഇതുപോലത്തെ പൂവുണ്ട്.
ആ ഇടയ്ക്ക് തൊട്ടാവാടിയും കൂടെ ഉണ്ട് കേട്ടോ, പക്ഷെ തൊട്ടാവാടി അല്ല അത്. ദാണ്ട മോനെ, ഈ നീ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിത്തില്ലേ ഇറങ്ങത്തില്ലേ? ദാണ്ട ഈ കലങ്ങ് കണ്ടോ? ഈ കലങ്ങ് കണ്ടോ? ഈ കലങ്ങിന്റെ ആ അതാണ്ട് വെള്ളം പോകുന്നുണ്ടോ? ഇത് നമ്മുടെ അങ്ങ് മേളിൽ നമുക്കാണ്ട ഈ വഴി ഈ വഴി നമ്മുടെ അപ്പൂപ്പൻ പണ്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ട വഴിയായിരുന്നു. ഇവിടുന്ന് അകത്തോട്ട് ഒരു കുറച്ചധികം വസ്തുവുണ്ട്. അപ്പൂപ്പൻ്റെ അമ്മയുടെയൊക്കെ കുടുംബ വസ്തുവായിരുന്നു. അതിപ്പോൾ നമ്മുടെ അച്ഛൻ്റെയും അപ്പച്ചിയുടെയൊക്കെ ആയിട്ട് ഓരോരുത്തരുടെ ആയി.
അവിടെ അത് പറഞ്ഞൊരു രസമുണ്ട്. അങ്ങനെ ഒരു ഡോറ്
ആ ഇപ്പം ഇത് മറ്റുള്ളവർ ഇതുവഴി കയറി പോകുന്നുണ്ട്. അതിൻ്റെ കരയിലൊക്കെ വീടായി. പക്ഷെ അവർക്കൊക്കെ ആ അവർക്കൊക്കെ വേറെ വഴി കൊടുത്തിട്ടുണ്ട്.
നമ്മളോട്
എന്നാലും അവരിതുവഴിയാണ് കയറി പോകുന്നത്. അപ്പോൾ ഇത് പണ്ട് അപ്പൂപ്പൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്.
ഇവിടെ വലിയ
ആ ഇവിടുന്ന് ദേ ഈ ഈ വെള്ളം പോകുന്നില്ലേ, ആ അത് അങ്ങനെ അങ്ങനെ അങ്ങോട്ടങ്ങ് ഇറങ്ങി പോവുമായിരുന്നു.
ഈ വളവുണ്ടോ?
ആ
എന്നിട്ട് ഇവിടെ ഇതുണ്ടായിരുന്നു പാലം.
ഇവിടുന്ന് അങ്ങോട്ട് റോഡൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഇവിടുത്തെ തോടൊക്കെ എന്ത്?
റോഡ് താണ്ട് അടിയിലായി. ഇവിടുന്ന് ആ ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ലായിരുന്നു മോളെ.
ഇത്ര കുഞ്ഞു തോടായിരുന്നോ? ആ ചെടി ഇങ്ങനെ മൂടി മുകളിൽ കിടക്കും.
ആ ഇത് അത് ഉപ്പിടിയോണമെന്ന് പറയും. നമ്മൾ ആ സ്ഥലത്തിന് പറയുന്നത് ഉപ്പിടിയോണമെന്ന്.
ഓ, അവിടെ ആയിരുന്നോ?
ആ എടി ഇത് ഇങ്ങോട്ട് വെറും നമുക്ക് നടക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു വയലായിരുന്നു. എടി ഇവിടെ അങ്ങനെ പട്ടിയുണ്ടോ?
ഇല്ല,
പട്ടി കണ്ടാ എന്നെ ഓടിക്കും. പട്ടികൾക്കെല്ലാം അറിയാം ഞാൻ ഇന്ന ആളാണെന്ന് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുണ്ടില്ലേ രണ്ട് കറക്റ്റ് ഇങ്ങോട്ട്.
രണ്ട് കരട് കരാട്ട പഠിക്കുന്നുണ്ടല്ലേ നിങ്ങൾ. എടി ഇത് ഇതൊരു വെറും ചെറിയ ചെറിയ നടക്കാൻ പറ്റുന്ന ആളുപുളാന്ന് അല്ലടി.
ഇത് ഈ ഇടയ്ക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു നന്നായി.
ആ ഈ ഇട ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
എടി ഇതേ ഇത് ആളുപുളാന്നായിട്ട് കിടക്കുന്ന ഒരു റോഡായിരുന്നു. റോഡല്ല, വെറും നടവരമ്പായിരുന്നു. കണ്ടോ എടി പെണ്ണേ, വലിയൊരു കുളം.
അയ്യോ, ഞാൻ വിചാരിച്ചു അന്ന് ഞങ്ങൾ ആ വീട്ടിൽ പോയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇത് കുഞ്ഞു കുളമാണെന്നാ.
ആ മക്കളെ ഇതൊരു വലിയ കുളമാണ് കേട്ടോ. വലിയ ഇത്തിരി നല്ല വിസ്താരത്തിലുണ്ട്. ഇപ്പൊ ഇത് മണ്ണിട്ട് മണ്ണിറങ്ങി ഇറങ്ങി ഇറങ്ങി ഇത് നമ്മുടെ അവിടുത്തെ സൺലണ്ടന്റെ ഈ
ഇത് ആഴമുള്ളതെന്നോ?
ഉണ്ടോ നല്ല
ആ നല്ല ആഴമുണ്ട് മക്കളെ.
വെള്ളം
ആ അവിടെ
ആണ്ട് ഇവിടെ ഇതുവഴിയാ അങ്ങ് വരുന്നേ
ആ
ഇങ്ങോട്ട് തോടുണ്ടോ?
ഇവിടുന്ന്.
എടി ഇത് നടവരമ്പായിരുന്നു. ഇതെല്ലാം വയലായിരുന്നു, കൃഷിസ്ഥലങ്ങളായിരുന്നു. അപ്പൊ ഇത് പിന്നെ എല്ലാരും നമുക്കിവിടെ ഒരു വയലുണ്ടായിരുന്നു.
ഇല്ല, കാണാതെ കട
ഏ ആ അതൊക്കെ പിന്നെ ഇത് കൃഷിസ്ഥലങ്ങളായിരുന്നു കേട്ടോ.
ഇവിടൊക്കെ തെന്നുവേ,
ആ
ഞങ്ങള് അന്ന് ഞങ്ങൾ എന്റെ വീട്ടിൽ പോയായിരുന്നു
കായലൊക്കെ പോയി.
പിന്നെ
കമ്പി നാരങ്ങ പറിക്കാൻ.
തെന്നല്ലേ മക്കളെ?
അന്നേരമാണെങ്കിലേ അതൊരു കുഞ്ഞിതായിട്ടേ ഞങ്ങൾ കണ്ടുള്ളൂ.
ഞങ്ങൾ അതിനും വന്നു.
ഞാൻ അമ്മയായിട്ട് ആ
യോ തെന്നോടി, എങ്ങനെ പോവും അങ്ങോട്ട്?
അത് കുഴപ്പമില്ല, തെന്നാൻ
അത് കുഴപ്പമില്ല, ഇതുവഴി ഇതുവഴി
ഇനി വാ, പോണ്ട, നമുക്ക് പിന്നെ പാ.
കുഴപ്പമില്ല.
അവിടെ അവിടെ അവരുടെ വീട്ടിൽ പോവായിരുന്നു.
വാ.
എടി വേണ്ടടി, പണ്ടേ ഇവിടെയൊക്കെ തെന്നി വീണിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഓ, ഇനിയിപ്പോ വേണ്ടേ?
സന്ധ്യ ആയിടി.
അതിനിപ്പോ എന്തുവാ?
നാടൊക്കെ ഒന്ന് കാണട്ടെ.
ആര് നീയാ?
അല്ല
പണ്ട് ഇതുവഴി നടവരമ്പ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്കിവിടെ വയലിൽ കൃഷിയുണ്ടായിരുന്നു.
ഒരു ഊറ്റ്. പക്ഷെ അങ്ങനെ പായലെന്റെ മഞ്ഞ കളർ. പിന്നെ അങ്ങോട്ട് പോകുമ്പോ അമ്പി അമ്മൂമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്. ആ അമ്മയുടെ വീട്ടിൽ നിറച്ച് തത്തയും ലവ് ബേർഡ്സും ഒക്കെ ഉണ്ട് നിറച്ച്.
നീ വാ, നമുക്ക് പോവാം. ഇവിടൊക്കെ പട്ടികളുണ്ട്.
കല്ലുമേച്ചിക്ക് അല്ലെങ്കിലേ പട്ടിയെ പേടിയാ.
ഇനി നമുക്ക് അങ്ങോട്ട് പോണ്ടടി ഈ പട്ടി
അയ്യോ, ഈ വല്യമ്മച്ചിക്ക് എന്തൊരു പേടിയാ.
ഇത് ഈ ഒരു ഏരിയയിലെ
പോടിയെന്ന്. അതിനപ്പുറത്തോട്ട് നമ്മുടെ ഒരു വയലുണ്ടായിരുന്നു, അത് കാണിക്കാൻ കരുതി പോയതാ.
ഞങ്ങള് അന്ന് ഇവിടെ വന്നപ്പോ
അന്ന് വന്നപ്പോ താമരയോ
താമര ആമ്പലമൊക്കെ, താമരയല്ല ആമ്പലമാണ്. അയ്യോ പട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ പോ. പോരാത്തിന് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോവല്ലേ.
ഞങ്ങളൊറ്റോടത്തിനൊക്കെ എന്ത് വലിയ
ഇനി അപ്പൂപ്പൻ വരുമ്പോ നമുക്ക് പാടി. അപ്പൂപ്പനെ വിളിച്ചോണ്ട് നമുക്ക് വാ.
അപ്പോ
എൻ്റെ ദൈവമേ, എൻ്റെ ജീവൻ പാതി പോയടി. പണ്ട് എന്നെ ഈ റോഡിലൊക്കെ ഇട്ട് പട്ടികൾ ഇഷ്ടം പോലെ ഓടിക്കുമായിരുന്നു.
അമ്മയോ വല്യമ്മച്ചിയുടെ സ്കിൻ ഇഷ്ടമായി.
ഒരു അല്ലടി, ഞാനിങ്ങനെ പതുങ്ങി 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 പോവും. ഏ അങ്ങനെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പട്ടികൾക്ക് മനസ്സിലാവും ഇത് പതുങ്ങി പോകുന്ന ആരാണ്ടാന്ന്. അയ്യോ എൻ്റെ അമ്മേ.
ഇവിടൊക്കെ പോഷ
എടി ഇവിടെയൊക്കെ വെള്ളം, ആ തോട് ആ തോടുണ്ടല്ലോ, പിന്നെ ശരിയായിട്ട് പോവാഞ്ഞതുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെ അതിലേ കൂടെ ഇതിലേ കൂടെ ഒക്കെ ഒഴുകുക. ഇവിടെ എല്ലാം വയലായിരുന്നു കേട്ടോ, ഇതെല്ലാം വയലാ.
എല്ലാം റോഡ് ഇങ്ങോട്ടാക്കിയോണ്ടായിരിക്കും ഇതിലെ ഇതെല്ലാം.
ആ ഇത് ഈ ആണ്ട ആ കാണുന്ന ഭാഗങ്ങളില്ലേ, അങ്ങോട്ട് റോഡേ ഇല്ലായിരുന്നു. ആ ഒരു വലിയ വീടിരിക്കുന്ന ഭാഗം കണ്ടോ, അതിൻ്റെ മണ്ട അവിടെ ഒരു വലിയ കുന്നായിരുന്നു.
ആ
അപ്പൊ ഈ ഈ
നോക്ക്, ഈ ഇടയ്ക്ക് ഞങ്ങള് ഇവിടത്തെ ഈ റോഡിന്റെ ഉദ്ഘാടനം കുറച്ചാളായതേ ഉള്ളൂ. അതിന്
നമ്മളറിയാത്ത നമ്മളെ കണ്ടിട്ടായിരിക്കും പിന്നെ പട്ടി കുരച്ചത്.
എന്തുവായാലും ആരായാലും ആരായാലും കഴിക്കത്തില്ല.
എൻ്റെ ദൈവമേ, എൻ്റെ ജീവൻ പാതി പോയടി.
അന്നേരം പട്ടിയുള്ളൊരു വീട്ടിൽ ചെല്ലുമ്പോ ഇന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോ പട്ടി അവിടെ കിടന്ന് ഗേറ്റിന്റെ അവിടെ കിടന്ന് കുരയ്ക്കുക.
ഒരു തമാശ ആക്കണ നമുക്ക് മാമിയുടെ വീട്ടിൽ പോയി, മാമന്റെ വീട്ടിൽ പോയപ്പോ നമുക്ക് ഞങ്ങളവിടെ ഫ്രണ്ടിൽ എത്തി നോക്കിയപ്പോ കാണാനില്ല പട്ടി, അവിടുത്തെ പൂടപ്പട്ടി.
പൂടപ്പട്ടി.
നമുക്ക് വാ വാ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കൊറേ ഇട്ടിട്ട് ആരും വന്നില്ല.
അവളുടെ പേരെന്തുവായിരുന്നു?
കൊറേ നേരമായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുക.
അവളുടെ
ആ
പിങ്കി പിങ്കിയോ
പേരെന്തുവായിരുന്നു? പിങ്കി.
അതെയോ?
ആ പിങ്കി തന്നെ.
അയ്യോ എനിക്ക് പട്ടി എന്ന് പറഞ്ഞാൽ എന്നെ പട്ടി ഒരു വട്ടം കടിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര റബ്ബറും തോട്ടത്തിൽ വെച്ച് എന്നെ വലിയ പട്ടികൾ കൂട്ടത്തോടെ വന്ന് എന്നെ ഓടിച്ചിട്ടുണ്ടെടി. ഞാൻ തമാശ പറയുന്നതല്ല കേട്ടോ,
പണ്ട് ഉള്ള കടയായിരുന്നോ അതെങ്ങനെയായിരുന്നു
കുറച്ച് വർഷമായി.
അവിടെ ഇപ്പം
ഇവിടെയൊക്കെ നമുക്ക് പശുവൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ പുല്ലിറക്കാനും
ശകലം കാവിന്റെ അവിടെ വരുന്നത്.
ആ പുല്ലിറക്കാനും മറ്റ് അയ്യത്തൊക്കെ നമ്മൾ വരുമായിരുന്നു. അപ്പം നമ്മുടെ ഇതൊരു ട്രസ്റ്റ് അങ്ങാണ്ടാക്കിയെന്നൊക്കെ പറയുന്ന കേട്ടോ ഇപ്പോൾ കാവ്. പണ്ടെന്ന് വെച്ചാൽ ഈ കാവിൽ നമ്മൾ എന്ത് വിശേഷ ദിവസം ഉണ്ടെങ്കിലും നമ്മൾ ഞാൻ നമ്മുടെ വീട്ടിലെ എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മൾ
ഇവിടെ ഇതിൽ കയറി വരുമ്പോഴ ശ്വാസം
ആ ഇവിടെ വന്ന് വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തിയിട്ടാണ് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തുടക്കം വെക്കുന്നത്. പിന്നെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറത്തില്ലായിരുന്നു. ഇപ്പം പക്ഷേ ആരും അകത്ത് കയറുന്നില്ല. വള അപ്പുമൊക്കെ കയറുമായിരുന്നു. ഇപ്പം പക്ഷേ ആരും അകത്ത് കയറുന്നില്ല. അവർ തന്നെ അല്ല അവർ തന്നെ ഒരാളെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്തിനാ
ആ ഒരു മാമനുണ്ട് അവിടെ കട വെച്ച
ഇവിടെ
പണ്ട് കുറച്ച്
ഒരു പച്ച ഉടുപ്പിട്ട ആ മാമന
ഒരു ഒരു പച്ച ഉൾപ്പെട്ട ആ അവരെ മാമ.
പത്തുപതിനഞ്ച് വർഷം മുമ്പിട്ടേ ഇതാരും വിളക്ക് കൊളുത്തൊന്നുമില്ല. ആ പ്രത്യേക ദിവസങ്ങളിൽ മാത്രം നമ്മൾ കുറേ പേരൊക്കെ വന്ന് വിളക്ക് കൊളുത്തുമായിരുന്നു. പിന്നെ
എന്റെ ഈ സംശയമേ, ഏ ഈ കാവൊക്കെ എങ്ങനെയാ ഉണ്ടാവുന്നേ? അങ്ങനെ
അപ്പോൾ ഇതിപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ കയറുമായിരുന്നു കേട്ടോ.
അങ്ങോട്ടോ
കേറിയിട്ടുണ്ടോ?
ആ ആ ഞങ്ങളകത്ത് കയറി വിളക്ക് കൊളുത്തുമായിരുന്നു.
അങ്ങോട്ട് പോ,
അപ്പോൾ ഇത്
അങ്ങോട്ടങ്ങ് കാവിന്റെ ഭാഗങ്ങളാണോ?
ആ ഇത്രയും കാ അകത്തൊക്കെ വിളക്കുണ്ട് മോനെ.
അവിടൊക്കെ വിളക്കുണ്ടോ?
അപ്പോൾ ഞങ്ങളകത്തൊക്കെ കയറി.
ഇതാരാണോ?
ആ അപ്പോൾ ഇത്രയും ഒന്നും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. വിളക്ക് കൊളുത്താനൊന്നും ആരും ഇല്ലായിരുന്നു. വിശേഷ ദിവസങ്ങളിൽ മാത്രം നമ്മുടെ കുറേ വീട്ടുകാരുണ്ട്.
ഇപ്പൊ എന്നും വിളക്ക്
ഇപ്പം എന്നും വൈകിട്ട് വിളക്ക് കൊളുത്തും. രാവിലെ കൊളുത്തുമെന്ന് അറിയത്തില്ല, വൈകിട്ട്.
ഞങ്ങള് രാവിലെ സ്കൂളിൽ പോകുന്നത് റോഡിൽ കൂടെ തിരിച്ചിറങ്ങി
രാവിലെ കൊളുത്തോന്ന് അറിയത്തില്ല, പക്ഷെ വൈകുന്നേരം എന്നും കൊളുത്തും.
അപ്പം ഞങ്ങളതിനകത്തൊക്കെ കയറി പോയിട്ടുണ്ട്.
ഇറങ്ങി
ഇത് ആ ഭാഗം അങ്ങോട്ട് അകത്തോട്ടുള്ള ഭാഗം നല്ല ഇരുട്ടല്ലേ.
ആ ഇതിന് അങ്ങ് മുകളിലോട്ടൊക്കെ
പക്ഷെ പണ്ട് ഞങ്ങളുടെ കൊച്ചുനാളി ഇവിടെ വന്നിട്ട് തൊഴുകയൊക്കെ
അവിടെ ഇപ്പൊ വീടായി.
മുകളിലോട്ടങ്ങും ഈ ഭാഗത്തെങ്ങും ഒരു വീടോ ഈ ഇവിടെയൊക്കെയുള്ള വസ്തുവൊന്നുമേ ആരും മേടിക്കില്ല.
ചെയ്യുമായിരുന്നു.
അയ്യോ, കാവിൻ്റെ അവിടെയൊക്കെ വീടൊക്കെ ആർക്കും വേണ്ട വസ്തു ഒന്നും പറഞ്ഞുകൊണ്ട് കിടന്നെയാണ്. പക്ഷേ ഇവിടെ എല്ലാം ഇപ്പോൾ ഞങ്ങൾ ഈ പുരയിടത്തിൽ കൂടെ ഇറങ്ങിയായിരുന്നു അകത്താ ഉപ്പിടിയോണത്ത് പോകുന്നത്.
എന്താ ഇപ്പൊ ഞങ്ങളെ
ആ ഇപ്പോൾ അവിടെ എല്ലാം വീടായി.
അവിടെ നിന്ന് ഒരു ഒരു കൊച്ചുണ്ട് ആർമി സ്കൂളിലൊക്കെ.
കരാട്ടയ്ക്ക് വരുന്ന ചേട്ടന്മാരൊക്കെ അവിടത്തെ വീടുകൾ.
നോക്ക്, ഇതൊരു ഒന്നൊന്നര ഇറക്കമാണ്. നിങ്ങൾ ഇറങ്ങി മുട്ടെങ്ങാനും തൊലിഞ്ഞു പോയാൽ എന്നെ നിന്റെ അമ്മച്ചി എടുത്തിട്ട് ശരിയാക്കും.
ഞങ്ങളോടും
അയ്യോ ഓടല്ലേ എൻ്റെ പൊന്നുമുള്ളേ, ഓടല്ലേ.
ഇതുപോലുള്ള കേറ്റവാ ഞങ്ങളവിടെ തോടുന്ന അവിടെ ഉള്ളത്. ഭയങ്കര കേറ്റം.
അയ്യോ ഇതിത്രേ എടീ ഇത്രയുള്ള കയറ്റമൊന്നും ഇല്ലായിരുന്നു.
അത് ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോണം.
ഇത് ഇത് റോഡ്
പക്ഷെ ഇത് ഇവിടെ സ്കൂട്ടി ഇറങ്ങിപ്പോന്നത് കുഴപ്പമില്ല, പക്ഷെ കേറി പോകുന്നത് എങ്ങനെയാന്നാ സംശയം.
സ്കൂട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ നാടൊക്കെ ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇവിടെ എല്ലാം ഓടിച്ചാടിയൊക്കെ നടന്നെയാണ്. ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടി അവിടെ ഇരിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമാണ്.
കൊച്ചായിരുന്നെങ്കിൽ ഇപ്പൊ
ചേച്ചി, ഞാൻ സിനിമയിലെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ചേച്ചി, ഞാൻ മക്കളെ ഒഴിഞ്ഞ് അങ്ങോട്ട് പോയി തന്നെ. ബാ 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 ബാ, ഇതുങ്ങളെ ഒതുക്കിക്കൊണ്ട് പോയില്ലെങ്കിലേ മോളെ അട്ട അടക്കുന്ന പേടിക്കരുത്. ഹായ്
കൊണ്ടുവന്നില്ല.
ചേച്ചി കൊണ്ടുവന്നില്ല, ആരെയും കൊണ്ടുവന്നില്ല, തന്നെ വന്നോളൂ. ചേച്ചി എന്തുണ്ട്, സുഖായിരിക്കുന്നോ? പിന്നെ അണ്ണൻ്റെ വിവരമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. മോളോ
മോളങ്ങ്.
ആടുണ്ടല്ലേ? അയ്യോ, ഞാൻ അവിടെ വരെ വന്നതേ ഉള്ളൂ. പട്ടി ഒന്ന് കുറച്ച്, എനിക്ക് പട്ടിയെ ഭയങ്കര പേടിയാ. ഞാനിഞ്ഞ് ഇറങ്ങി പോരുന്നു അങ്ങോട്ട് പോയി. ഇനി പട്ടി അങ്ങനെ ഇതും കൂടെ വാലുകളും കൂടി ഇല്ലേ എൻ്റെ കൂടെ.
മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
മക്കൾ സുഖമായിരിക്കുന്നു. ആ മോക്ക് പനി ഇഞ്ഞ് വന്നപ്പോഴത്തേ.
ഞങ്ങളുടെ വയലിൻ്റെ കരയ്ക്ക് ഒരമ്മൂമ്മയുണ്ട്, തങ്കപ്പണിക്കത്തി എന്ന പേര് കേട്ടോ. പണ്ട് നമുക്ക് പോച്ചയൊക്കെ അറുത്തോണ്ട് തരുമായിരുന്നു. തനിച്ചാണ് താമസിക്കുന്നത്, കൂനി കൂനിയാണ് നടക്കുന്നത്. കാണണമെന്ന് വിചാരിച്ച് പോയാ, പക്ഷെ കാണാൻ പറ്റിയില്ല.